അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അധ്യായം പതിനാല്, ലഹരി മയക്കുമരുന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നതാണ് നമ്മുടെ വിഷയം. ഭാഗം രണ്ട്. ലഹരി, അതേപോലെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കളൊക്കെ ധാരാളം ഇന്ന് കിട്ടാനുണ്ട്. നാം അത് പറഞ്ഞല്ലോ, ഇന്ന് കിട്ടാനുണ്ട്. എന്നാൽ ആ കിട്ടാനുള്ളത് കിട്ടാതിരിക്കുവാനുള്ള അവസ്ഥ ചെയ്തു വെക്കുക. ഇതാണ് ഒന്നാമത്തെ ക്ലാസ്സായിട്ട് പറഞ്ഞു വച്ചിട്ടുള്ളത്. നമ്മൾ ക്ലാസ്സിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, മയക്കുമരുന്നുണ്ട്, അതൊരു തരം പൊടിയാണ്, ചൂർണമാണ്, അതല്ലെങ്കിൽ വേറെ വെള്ളമാണ്, ദ്രാവകം രൂപത്തിലാണ്, അതൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്, നിങ്ങൾ വാങ്ങരുത് കേട്ടോ എന്ന്. പിന്നെ അടുത്ത മെസ്സേജ് അതാ, നിങ്ങൾ വാങ്ങരുത് കേട്ടോ, അതിന് മണമുണ്ടാവില്ല, അതുകൊണ്ട് രക്ഷിതാക്കൾക്കൊന്നും അറിയാൻ പറ്റില്ല, നിങ്ങളത് ഉപയോഗിക്കരുത് എന്ന്. ഇതെന്ത് വർത്താനാണത്? ഇങ്ങനെ പറയാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും. അപ്പം ഈ ലഹരിയും മയക്കുമരുന്നും മദ്യപാനവും അതേപോലെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അതിന് എതിരെ ക്ലാസ് പറയുമ്പോൾ, അതിന് എതിരെ നമ്മൾ ഉത്ബോധനം നടത്തുമ്പോൾ ഇതേപോലെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ലാസ്റ്റ് പറയാ അങ്ങനൊന്നും ചെയ്യല്ലോ എന്ന്. ഞാൻ ഒന്നിൽ പറഞ്ഞ പോലെ ആദ്യം നമ്മുടെ കുട്ടികൾ അത് വാങ്ങാനാണ് നോക്കുക. നമുക്കങ്ങനെ തോന്നിപ്പോവുക, എന്താ കണ്ടാൽ, എന്താ നോക്കിയാൽ, എന്താ പോയാൽ, എന്താ വന്നാൽ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മലയാളികളുടെ അവസ്ഥ. നേരെ മനസ്സിലാക്കണേ ക്ലാസ്സുകളൊക്കെ, എന്നാലേ നമുക്ക് തിന്മകളെ ചെയ്യാതെ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, നാം എന്ത് ചെയ്യരുത്? മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകരുത്. അങ്ങനെ മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയ ചെറുപ്പക്കാരാണ് മാതാപിതാക്കളെ ആദ്യം പ്രയാസപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് പോണത്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്.
എത്രയോ ആളുകൾ, ചെറുപ്പക്കാരായിരിക്കുന്ന കുട്ടികളൊക്കെ കണ്ടില്ലേ, തെക്ക് ഭാഗത്ത് എവിടെ വെഞ്ഞാറമൂടോ അതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ, ഇനി അതുമല്ലെങ്കിൽ മറ്റുള്ള ചില സ്ഥലങ്ങളിലൊക്കെ, ഏ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡൊക്കെ ഏ നാം എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കൊച്ചു നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ, നമ്മൾ ദൂരക്കൊന്നും പോണ്ട, ഇവിടെ അടുത്ത് തന്നെ. ഏ അപ്പം അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ആദ്യം നാം ചെയ്യേണ്ടത്, മുൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ, ഒരു കാര്യം ഞാൻ ചെയ്യണമെങ്കിൽ എൻ്റെ ശരീരത്തിനും എൻ്റെ മനസ്സിനും അതുകൊണ്ട് എനിക്ക് ഗുണം കിട്ടണം. ഈ ഒരു ചിന്ത നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും എന്ത് ചെയ്യുക, ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ആ സാധനം എന്തോ ആവട്ടെ, നാം ചെയ്യുന്നുവെങ്കിൽ ആ വസ്തു കൊണ്ട്, ആ സംഗതി കൊണ്ട് എൻ്റെ ശരീരത്തിന് ഗുണം കിട്ടുമോ? ഗുണം കിട്ടുമെങ്കിൽ ഞാനത് ചെയ്യാം. ഗുണം കിട്ടുന്നില്ലേ, ഞാനത് ചെയ്യുന്നില്ല. ഈ ഗുണം ശരീരത്തിനുള്ളതാണ്. സാമ്പത്തിക നേട്ടം മാത്രം ആഗ്രഹിക്കരുത്, അതും ഒരു ഗുണമാണ്. ഏത്? സാമ്പത്തികവും ഒരു ഗുണമാണ്. എന്നാൽ അതിനേക്കാളും കൂടുതലായി നാം മനസ്സിലാക്കേണ്ടത്, ഒരു വസ്തു, ഒരു സാധനം ഞാൻ ഉപയോഗിക്കുമ്പോൾ അതിന് അതുകൊണ്ട് എൻ്റെ ശരീരത്തിന് എന്തുണ്ട് ഫലം, അത് ചിന്തിക്കേണ്ടത്. അപ്പം ശരീരത്തിന് ഗുണമല്ലേ? കണ്ണിന് കംപ്ലൈൻറ്റ് സംഭവിക്കുമോ? തലക്ക് ഭ്രമം സംഭവിക്കുമോ? എൻ്റെ ആയുസ്സിന് കേടുപാട് സംഭവിക്കുമോ? ഞാൻ ഞാനല്ലാതെ പ്രവർത്തിക്കുമോ? അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാൻ ഞാൻ ഇല്ല. ഈ ഒരു ചിന്താഗതിയാവട്ടെ നമ്മുടെ മലയാളികൾക്ക്, നമുക്ക്. ഇനി മലയാളി എന്ന് പറയാനുള്ള കാരണം ഞാൻ ആ ഒരു വിഭാഗക്കാരൻ ആയതുകൊണ്ടാണ്. അപ്പോൾ മലയാളികളോട് നമുക്ക് ഇഷ്ടമുണ്ടാവുമല്ലോ, കാരണം ഞാൻ മലയാളിയാണ്. അപ്പം ആ രൂപത്തിൽ നമുക്ക് അങ്ങനെയാണ് ചിന്ത വേണ്ടത്. ഒരു കാര്യം ചെയ്യണമെങ്കിൽ എനിക്കതുകൊണ്ട് ഗുണം വേണം, ഗുണമില്ലേ അതിന് എന്നെ കിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ പുകവലി നമുക്ക് ഒഴിവാക്കാം, മദ്യപാനം നമുക്കൊഴിവാക്കാം, മയക്കുമരുന്ന് നമുക്കൊഴിവാക്കാം. അത് മണമുള്ളതാവട്ടെ മണം ഇല്ലാത്തതാവട്ടെ, എന്താണെങ്കിലും മൊബൈലാണെങ്കിൽ പോലും മൊബൈലിൽ തന്നെ ഒരുപാട് ഗെയിമുകളുണ്ട്. ആ ഗെയിം കളിക്കൽ മൂലം എൻ്റെ സമയമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ ആയുസാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്താഗതിയാണ് നമുക്ക് ആ വിഷയത്തിൽ വേണ്ടത്. വെറുതെ ഗെയിം കളിച്ചിരുന്നാൽ എൻ്റെ ആയുസ് എന്താകും?
അതേപോലെ തന്നെ എനിക്ക് നേരെയാവാൻ പറ്റുമോ, എനിക്കൊരു ജോലി കിട്ടുമോ, എനിക്ക് പഠിക്കാൻ പറ്റുമോ, എനിക്ക് കുടുംബം നോക്കണ്ടേ, എനിക്കൊരു വിവാഹം കഴിക്കണ്ടേ, മക്കളുണ്ടാവണ്ടേ, മാതാപിതാക്കളെ സംരക്ഷിക്കണ്ടേ, ഞാൻ സമൂഹത്തിന് മാതൃകയാവണ്ടേ എന്നുള്ള ചിന്താഗതികളൊക്കെയാണ് നല്ല ആളുകൾ ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.